പിന്നെ അടുത്തു പോയോ? സാരമില്ല, കുറച്ച് പോയാൽ മതിയല്ലോ കേട്ടോ.
ആ വത്സേച്ചി, ഇതെവിടെ പോയി കൊച്ചിനെയും കൂട്ടി?
ഓ, ഒന്നും പറയണ്ട എൻ്റെ പൊന്നെ. നമ്മുടെ ആ കോട്ടയത്തുള്ള അമ്മാവും മരിച്ചു പോയെന്നേ. ഞങ്ങളെയൊക്കെ എന്ത് കഷ്ടപ്പെട്ട് പോറ്റിയതാണെന്നറിയാവോ? എന്നിട്ട് കാണാൻ പോകാൻ പറ്റിയില്ല. ഞങ്ങൾ അങ്ങോട്ട് പോകുമായിരുന്നു. ട്രെയിനിന് ബുക്ക് ചെയ്തിട്ട് വെയിറ്റിംഗ് ലിസ്റ്റിലാണ് കിട്ടിയത്. എന്നാൽ പിന്നെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറാമെന്ന് ചോദിച്ചാൽ അവിടെ ചെല്ലുമ്പോൾ എന്തോരു ജനങ്ങൾ, കയറാൻ പറ്റുന്നുണ്ടോ? ഈ കുഞ്ഞിനെ കൊണ്ട് എന്താ ചെയ്യണ്ടേ? ഇതിനെ ചവിട്ടിക്കൊല്ലിയല്ലേ. അതുകൊണ്ട് ഞാൻ തിരിച്ചിങ്ങി പോന്നു.
ഇതാ ജോയിച്ചേട്ടാ പറയുന്നത്, ഈ റെയിൽവേ സ്വകാര്യവൽക്കരിക്കണം. ഒരു എക്സ്പ്രസ് ട്രെയിനും മുന്നിൽ രണ്ട് കമ്പാർട്ട്മെന്റും പുറകിൽ രണ്ട് കമ്പാർട്ട്മെന്റും ജനറൽ കമ്പാർട്ട്മെന്റ് ആയിട്ടുള്ളൂ. അതിലാകപ്പാടെ കയറാൻ പറ്റുന്നത് ഒരു 300 പേർക്ക് ഏകദേശം കയറാമായിരിക്കും. ഇത് എത്ര ആളാ? 600 700 ആൾക്കാരല്ലേ കയറാൻ വേണ്ടി തിരക്കൂട്ടി അതിന് മുമ്പിലേക്ക് വരുന്നത്. ഇതിങ്ങനെ പോയാൽ ജനങ്ങൾ എന്ത് ചെയ്യും?
ശരി, ഇപ്പോൾ സജി പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നു.
ആ
ഇപ്പോൾ സജി പറഞ്ഞു ഇതിനെല്ലാം അങ്ങോട്ട് സ്വകാര്യവൽക്കരിച്ച് കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്ന്. ഇല്ല, അതിന് മറുപടി അതല്ല. അതിൻ്റെ ശരിയായ വശം ഇതിൻ്റെ കോച്ച് വർദ്ധിപ്പിക്കുകയാണ്, ജനറൽ കമ്പാർട്ട്മെൻറ്റ് വർദ്ധിപ്പിക്കുക. അല്ലാണ്ട് ഈ പിന്നെ ഇത് മുഴുവൻ ഗുത്തക മുതലാളിമാരുടെ കയ്യിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വത്തല്ല അവരുടെ കയ്യിൽ കൊടുത്താൽ എങ്ങനെയാണ് അതിന് ശരിയാവുന്നത്?
എന്താ രണ്ടുപേരും കൂടെ സ്വകാര്യ മേഖലയും പൊതുമേഖലയായിട്ടുള്ള അടിയാണോ?
ആ അടിയൊന്നുമില്ല.
ഇങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറയായിരുന്നേ.
ആ
ആ
സ്വകാര്യ മേഖല വരുന്നത് കൊണ്ട് നമുക്കുണ്ടാവുന്ന മെച്ചങ്ങളെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു.
ഓ, അത് ശരി.
അപ്പോൾ സജി, മഴ വരുന്നുണ്ടോ? നമുക്കപ്പുറം മാറി ഇരുന്ന് സംസാരിച്ചാലോ?
അമ്മയ്ക്ക് വിശക്കുന്നു, വാ പോവാ.
സജി, കൊച്ചിന് വിശക്കുന്ന, അത് രാവിലെ ഒന്നും കഴിച്ചില്ല. എന്നാ ഞങ്ങൾ പോയാ.
ഓ, എന്ത്
എന്തൊരു മഴ, എന്തൊരു തണുപ്പ്.
ഓ,
രണ്ട് പെക്ക് വിട്ടാലാ
രണ്ട് പെഗ് കിട്ടുവോ?
തപ്പാം.
എൻ്റെ ഒരു
അല്ലാണ്ട് എവിടെയാ
പാർക്കിലിരുന്നാണോ വള്ളവടിയുടെ കാര്യം പറയുന്നത്?
എന്റെ പൊന്ന് ചേട്ടാ, രണ്ടെണ്ണം വീശുന്നതിന്റെ ഈ മഴയത്തുള്ള സുഖം ആ നിങ്ങൾക്ക് അറിയാൻ പാടില്ലാട്ടാ. ഒന്ന് അടിച്ചു നോക്ക്.
സുഖമൊന്നുമല്ല, നമുക്ക് ക്ലബിലിരുന്ന് അടിച്ചാലേ നമുക്കൊരു സുഖമുള്ളൂ.
ആ നിങ്ങൾ വലിയ വലിയ പണക്കാര്, നമ്മള് പാവങ്ങള്.
പൈസ വലിയ ടീം. അതെ.
ഇവിടെ പൊതുസ്ഥലത്തിരുന്ന് മദ്യപിക്കരുതെന്ന് സർക്കാർ എഴുതി വെച്ചിരിക്കുന്ന അറിയാമോ എല്ലായിടത്തും?
എഴുതി അങ്ങനെ പലയിടത്തും കാണും. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ബിവറേജ് കോത്താഴം പഞ്ചായത്തിൽ നിന്ന് എടുത്തു മാറ്റിയതിന്റെ കാരണം എന്താ? ആ തന്നെ,
ബാറുകാർക്ക് വേണ്ടിയാണല്ലോ ഈ സംവിധാനമൊക്കെ ചെയ്യുന്നത്.
അത് തന്നെ.
ആ,
അപ്പൊ പിന്നെന്താ, പാവപ്പെട്ടവരായ നമ്മളെങ്ങനെ ഏതെങ്കിലും കാട്ടിലോ പുല്ലിലോ എവിടെയെങ്കിലും ഒളിഞ്ഞും പാത്തും ഇരുന്നിട്ട് തുടങ്ങണം.
പാപ്പ ഇങ്ങനെ
നിങ്ങളെ പോലെയുള്ള ഒരു ക്ലബിലും വലിയ വലിയ സാധനങ്ങളിലും പോയിരുന്ന് വെള്ളം പിടിക്കും. ഞങ്ങളെ പോലുള്ളവരെന്നാ ചെയ്യും?
അല്ല, ഞങ്ങൾ പൊതുസ്ഥലത്തിരുന്ന് മദ്യപിക്കുന്നില്ല എന്നേ ഉള്ളൂ. മദ്യപിക്കുകയല്ല എന്ന് നമ്മൾ പറയുന്നില്ല.
ഈ പാവങ്ങൾ എന്നാ ചെയ്യും? പാവങ്ങൾക്ക് മദ്യപിക്കണ്ടടോ.
അതും ശരിയാണ്.
ആ പാവങ്ങളെ കൊണ്ടാണ് ഇപ്പോ ജനങ്ങളും നാട്ടുകാരും ഈ ഓട്ടോറിക്ഷക്കാർ വരെ പൈസ കിട്ടുന്നത്.
എന്തൊരു മഴയാടോ.
ഞങ്ങൾ അധ്വാനിക്കുന്നു, ഞങ്ങൾ ലാവിഷായി സാധനം മേടിക്കുന്നു, രണ്ടെണ്ണം വീശുന്നു, ഓരോ ഓട്ടോറിക്ഷ കൂട്ടുന്നു, ഞങ്ങൾ വീട്ടിൽ പോകുന്നു. അപ്പൊ പിന്നെ ഈ പൈസ കൊണ്ടല്ലേ ജനങ്ങളെല്ലാവരും ഇവിടെ കിടന്ന് കളിക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ.
അതെ. നിങ്ങളോ പൈസ സമ്പാദിക്കുന്നു, പൈസ വീട്ടിൽ കൊണ്ട് വെക്കുന്നു, എന്നിട്ട് ഇരുന്ന് സ്വകാര്യമായിട്ട് വെള്ളമടിക്കുന്നു.
ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്ന ഒരു ബീവറേജ് അല്ലേ, അതെങ്ങനെ പോയതാ അത്?
ഇത് ജനങ്ങൾക്കൊന്നും അറിയത്തില്ലേ? ഇതൊക്കെ രാഷ്ട്രീയ കളിയാണ്. നല്ല കാശ് കിട്ടിയാൽ മുതലാളിമാർക്ക് വേണ്ടിയിട്ട് ബിവറേജ് അല്ല, ഇവിടുന്ന് വേണമെങ്കിൽ പഞ്ചായത്ത് ഓഫീസോ സർക്കാർ ഓഫീസുകൾ വരെ വേണമെങ്കിൽ പറപ്പിക്കും.
ഇതിന്റെ പിന്നിലും പൈസയുണ്ട്.
പൈസയല്ലേ ഉള്ളൂ.
രാഷേ, തണുത്തിട്ട് ഒരു രക്ഷയില്ല. നമുക്കൊരു ചെറുതടിച്ചാലോ മാറിപ്പോയിട്ട്.
വാ, മേച്ചേരിയുടെ ഷെയറുകാരൻ വരുന്നുണ്ട്.
ഓ, അതെല്ലാം ഒഴിവാക്കും.
ഓശനെ ഇവിടെ ഉണ്ടായിരുന്നോ? ചെറിയ മഴയായിരുന്നു.
ഇരിക്കെ. പിന്നെ
നേരത്തെ എത്തിയോ?
എനിക്കൊരു ഒരാളെ കാണാനുണ്ടായിരുന്നു.
ആ
അത് ശരി.
പിന്നെ എന്നാ ഉണ്ട് വാർത്തകളൊക്കെ?
വാർത്തകൾ തന്നെ ഞങ്ങളിങ്ങനെ സ്വകാര്യവൽക്കരണവും അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ചർച്ചയിലായിരുന്നു.
ചർച്ചയിലാണല്ലേ?
ചർച്ചയിലായിരുന്നു. ഞാനും പറയായിരുന്നേ, ഈ സ്വകാര്യവൽക്കരണം കൊണ്ട് നമുക്ക് ജനങ്ങൾക്ക് കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതായത് ഞാനിപ്പോ പറയാം, പൊതുമേഖലയിൽ ഉണ്ടായിരുന്ന പല വിമാന സർവീസുകളും സ്വകാര്യ മേഖലയിലേക്കാക്കിയപ്പോൾ ജനങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ കിട്ടിയതിനകത്ത്.
പക്ഷെ അതുപോലെ അന്നേരം അവർ പൊതുജനങ്ങളെ ഊറ്റുന്നുമുണ്ട്.
അത് ശരിയാ, അത് ഞാൻ പറയട്ടെ. നമ്മൾ പണ്ട് 2 രൂപയ്ക്ക് ഓലപ്പരയിൽ നിന്ന് തിയേറ്ററിൽ നിന്ന് സിനിമ കണ്ടിട്ടില്ലേ? ഇന്നിപ്പോ നമ്മൾ 160 രൂപ കൊടുത്ത് AC-യിലല്ലാതെ ഇരുന്ന് നമ്മൾ സിനിമ കാണാൻ പോവോ?
പക്ഷേ അല്ല, അതിൻ്റെ സൗകര്യമുണ്ട്. പക്ഷേ എന്നാലും ഇത് രണ്ടും ഒരേ സംവിധാനമായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. സ്വകാര്യ മേഖലയിലും പിന്നെ പൊതുമേഖലയിലും ഉണ്ടായിരുന്ന ഒരേ സംവിധാനമാണല്ലോ.
അല്ല, ഈ പൊതുമേ
അന്നേരം കൂടുതൽ വാങ്ങുന്നതിൻ്റെ കാര്യമാണ് ഞാനീ പറഞ്ഞത്.
അല്ല, അങ്ങനല്ല. ഇപ്പൊ തിയേറ്ററിന്റെ കാര്യം ഒക്കെ സ്വകാര്യ മേഖല തന്നെയാണ്, അതിന്റെ അല്ല.
അതന്നെ
അതിന്റെ അപ്പുറം ഈ ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കാൻ ഈ നികുതി വാങ്ങുന്ന സർക്കാരിന് കടമയുണ്ട്.
കടമയുണ്ട്,
കാരണം നമ്മളിപ്പം എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് കൃത്യം ഇൻകം ടാക്സ് ആയിട്ട് അടയ്ക്കുന്നവർ മാത്രമല്ല നികുതി കൊടുക്കുന്നത്. ഒരു തീപ്പെട്ടി മേടിക്കുന്നവരും നികുതി അടയ്ക്കുന്നുണ്ട്. നമ്മളുടെ ഓരോ പർച്ചേസും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനും കൃത്യമായി സർക്കാരിന് നികുതി കൊടുക്കുന്ന സ്ഥിതിക്ക് ജനങ്ങൾക്കാവശ്യമായ എല്ലാ സർവീസും കൃത്യമായി ചെയ്തു തരാൻ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നടത്തിപ്പുകാരും കൂടെയായ ഗവൺമെന്റിന് അധികാരവും അവകാശവുമുണ്ട്.
ബാധ്യതയുണ്ട്.
ബാധ്യതയുണ്ട്, ബാധ്യതയുണ്ട്, ബാധ്യതയുണ്ട്.
അതാ ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, പൊതുമേഖലാ സ്ഥാപനങ്ങളെ നിലനിർത്തണം, അതിനെ സ്വകാര്യവൽക്കരിക്കല്ല അതിന് പരിഹാരം. കുത്തക മുതലാളിമാർക്ക് നമ്മൾ ഇതെല്ലാം തീരെഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഇത് മുഴുവൻ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വത്താണ്. ഇത് വിറ്റ് തുലച്ചിട്ട് നമ്മൾ അവിടെ ഇവിടെ നോക്കിയിരുന്നാൽ ഇത് ഈ അവസാനം നമ്മളെ ആര് നിയന്ത്രിക്കുന്നറിയാവോ? ഈ മുതലാളിമാർ പറയുന്ന പോലെ നമ്മുടെ സർക്കാരും നമ്മളും ജീവിക്കേണ്ട ഒരു അവസ്ഥ വരും.
ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതല്ല, പണം മുടക്കുന്നതിനനുസരിച്ചുള്ള ക്വാളിറ്റി നമുക്ക് ലഭിക്കണം, അതാണ് വ്യത്യാസം.
ഈ സ്വകാര്യ മേഖലയും പൊതുമേഖലയും തമ്മിലുള്ള വ്യത്യാസവും അതുതന്നെയാണ്. സ്വകാര്യ മേഖല മേടിക്കുന്ന ഓരോ ചില്ലിക്കാശിനും ആ സർവീസ് കൊടുക്കണമെന്നുള്ള ഒരു ബാധ്യതയും കടപ്പാടും അവർക്കുണ്ട്. പൊതുമേഖലയ്ക്ക് അതില്ല. വേണമെങ്കിൽ കിട്ടുന്ന സൗകര്യങ്ങളൊക്കെ നീ അനുഭവിച്ചാൽ മതി എന്നുള്ള ഒരു നിലപാടുണ്ട്. അതിലാണ് മെച്ചപ്പെടേണ്ടത്. ജോയിച്ചേട്ടൻ പറഞ്ഞത് സത്യമാണ്, അത് നിലനിൽക്കേണ്ട ആവശ്യമാണ്. പക്ഷേ പലതും നിലനിർത്തുന്നത് ഈ ഊർധ്വശ്വാസം വലിക്കുന്നിടത്ത് വായു കൊടുക്കുന്ന പോലെയാണ് നമ്മുടെ KSRTCക്കൊക്കെ 100 കോടിയും 500 കോടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് തള്ളിക്കൊടുക്കുന്നത്. അതുപോലെയാണ് പൊതുമേഖലകളിലെ എല്ലാ സ്ഥാപനങ്ങളും നടക്കുന്നത്. അത് മാറേണ്ടതുണ്ട്. മെച്ചപ്പെട്ട സർവീസ് എല്ലാവർക്കും ലഭിക്കേണ്ടതുണ്ട്.